ഭൗതികമാവുന്ന ഈ കാണപ്പെടുന്ന സുഖ സൗകര്യങ്ങൾ, അത് സംബന്ധിച്ച് നമുക്കറിയാം, അത് ഒരു മൂന്ന് സ്വഭാവത്തിലാണ് അതിനെ ഉപയോഗപ്പെടുത്തിയത്. ഒരു കൂട്ടരെന്ന് പറഞ്ഞാൽ അവരെ പറ്റി പറഞ്ഞത് അവര് അല്ലദീന വഖഫൂ മഅ സഹ്റത്തി ദുനിയാ, ദുനിയാവിൻ്റെ ആ പ്രൗഢിയുടെ ഒപ്പം അവർ നിന്ന് പോരും, അത് ആസ്വദിക്കൽ മാത്രമാവും അവരുടെ ലക്ഷ്യം. യഖുദൂനഹാ മിൻ ഗൈരി വജിഹിഹ, ആ ദുനിയാവിനെ സമ്പാദിക്കപ്പെടേണ്ട ഒരു മാർഗം, അതായത് ഹലാലായ മാർഗം, അങ്ങനല്ലേ? അത് ആ സമ്പാദിക്കപ്പെടേണ്ട ആ മാർഗത്തിൽ കൂടി അല്ലാതെ ദുനിയാവിനെ സമ്പാദിക്കാം. ഇപ്പൊ നമ്മളെ പല ആളുകളും നമുക്ക് കാണാമല്ലോ, വാട്സപ്പിലും മറ്റൊക്കെ പലരും കൂലിക്കാരായി എഴുതുന്ന പലരെയും നമുക്ക് കാണാം. അവരെന്താ ചെയ്തുകൊണ്ടിരിക്കണത്? അവർക്ക് ഇങ്ങനത്തെ പലരെയും നമ്മൾ വിളിച്ച് അന്വേഷിക്കുമ്പോൾ പറയണത്, എനിക്ക് പൈസ കിട്ടുന്നുണ്ട് എഴുതുമ്പോൾ, ഇന്ന ആളുകളാണ് എനിക്ക് ഇതിൻ്റെയൊക്കെ മാറ്ററുകൾ ഉണ്ടാക്കി തരുന്നതെന്നൊക്കെയാണ്. അപ്പോൾ ഒരാളെ ചീത്ത പറയുക, അല്ലെങ്കിൽ ഒരാളെ ഗീബത്ത് പറയുക, അല്ലെങ്കിൽ ഒരാളെ പറ്റി നമീമത്ത് പറയുക, അങ്ങനെ ആ നിലക്ക് അതാണ് മിൻ ഗൈരി വജീഹ. ആ ദുനിയാവിനെ സമ്പാദിക്കേണ്ട ആ രൂപം എങ്ങനെയാണോ, ഒരു മുഅ്മിൻ എങ്ങനെയാണോ ദുനിയാവിനെ സമ്പാദിക്കേണ്ടത് ആ രൂപത്തിലല്ലാതെ അതിനെന്താക്കുക, സമ്പാദിക്കുക. വയസ്തഅമിലൂനഹാ മിൻ ഗൈരി വജീഹ. എന്നിട്ട് അതിനെ എങ്ങനെയാണ് ദുനിയാവിനെ ഉപയോഗപ്പെടുത്തേണ്ടത് ഈ രൂപത്തിൽ അല്ലാതെ അതിനെന്താവും ചെയ്യുക, ഉപയോഗപ്പെടുത്തുക. ഇതാണ് ഒരു വിഭാഗക്കാർ. വമിൻഹും ളാലിമുൻ ലിനഫ്സിഹി എന്ന് പറഞ്ഞു. അതായത് ദുനിയാവ് വേണ്ടെന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം, ദുനിയാവ് വേണം. സുഹുദ് സുഹുദ് എന്ന് പറഞ്ഞാൽ അന്നളുറു ഇല ദുനിയാ ബിഐനി സവാലി ലിതസ്ഖുറ ഫീ ഐനൈക. ദുനിയാവിലേക്ക് ഒരു മനുഷ്യൻ അതിനെ കാണേണ്ടത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ബിഐനി സവാൽ, അത് നീങ്ങിപ്പോകുന്നുള്ള നിലക്കാണ് അതിനെ നമ്മൾ വീക്ഷിക്കേണ്ടതും അതിനെ പരിഗണിക്കേണ്ടതും അതിനെ കാണേണ്ടതും. അപ്പോൾ ഫയസ്ഉലു അലൈക അൽ-ഇഅ്റാബ്, ആ ദുനിയാവ് വേണ്ടാന്ന് വെക്കാൻ എനിക്ക് എളുപ്പമായി. കാരണം അതിലേക്ക് ആ നിലക്കാണ് ആ തത്തുർക്ക മഹാന്മാരാവുന്ന ഇമ്മത്ത് മശായിഖന്മാര് അതിനെ അർത്ഥം പറഞ്ഞത്. ചില ആളുകൾ ഇങ്ങനെ പറഞ്ഞു, ചില ആളുകൾ പറഞ്ഞു അൻ തതുർക ദുനിയാ മിൻ ഖൽബിക വതളഅഹാ ഫീ ജൈബിക ഔ ഫീ യദിക്. ഹൃദയത്തിൽ ദുന്യാവുമായിട്ടുള്ള ബന്ധമില്ലാതാവുക. ആ ദുന്യാവിനെ നീ നിന്റെ കയ്യിലോ അല്ലെങ്കിൽ നിന്റെ കീശയിലൊക്കെ വെച്ചോന്ന് പറഞ്ഞാൽ അതായിട്ടുള്ള ആ ഒരു കടുംപിടുത്തം നിന്റെ ഹൃദയത്തിൽ ഇല്ലാതിരിക്കുക. ഈ അർത്ഥത്തിൽ തന്നെയാണ് മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. മഹാനാവുന്ന ഇമാം ശൈഖു തായിഫത്ത് ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറഞ്ഞു, ഇസ്തിസ്വാറു ദുനിയ വ മഹ്വു ആസാരിഹാ മിനൽ ഖൽബ്. ദുനിയാവിനെ ചെറുതായി കാണും, അത് നീങ്ങിപ്പോകുന്ന ഒരു സാധനമാണ്. ആ ദുന്യാവുമായുള്ളതായ ആ ബന്ധങ്ങളെ നിന്റെ ഹൃദയത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യുക. നമുക്കറിയാലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരവസരത്തിൽ ഈത്തപ്പന മട്ടൽ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു കട്ടിൽമേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നു. ഉറങ്ങി എണീച്ച് നോക്കുമ്പോൾ നബിന്റെ ശരീരത്തിൽ ഈ ഓലന്റെ അടയാളങ്ങളൊക്കെ എന്തായിട്ടുണ്ട്, പതിഞ്ഞിട്ടുണ്ട്. അപ്പൊ സഹാബത്ത് റസൂലുള്ളാഹിനോട് പറഞ്ഞു, ഫഖുൽനാ യാ റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഞങ്ങൾ നിങ്ങൾക്ക് നല്ലൊരു കോസടി ഉണ്ടാക്കി തരാം, അല്ലെങ്കിൽ നല്ലൊരു ബെഡ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ള പറഞ്ഞൊരു വാക്കുണ്ട്, മാലി വലി ദുനിയ, ഞാനും ദുനിയാവായിട്ട് എന്തൊരു ബന്ധമുള്ളത്. മാ അന ഫി ദുനിയ ഇല്ലാ കറാകിബിൻ ഇസ്തവല്ല തഹ്ത ഷജറ. ഞാൻ ഈ ദുനിയാവിൽ ഒരു യാത്രക്കാരനെ പോലെയാണ്. ഒരു യാത്രക്കാരൻ ഒരു മരത്തിന്റെ ചുവട്ടിൽ വന്ന് അദ്ദേഹം തണൽ കൊണ്ടു. പിന്നെ അദ്ദേഹം വിശ്രമം കഴിഞ്ഞതിന് ശേഷം സുമ്മറ, പിന്നെ അവൻ അവന്റെ ആവശ്യത്തിലേക്ക് അവൻ യാത്ര തുടർന്നു. വതറക്കഹ, ആ മരത്തിന്റെ തണലിനെ അവൻ ഉപേക്ഷിക്കുകയും ചെയ്തു. അത്തരൊരു ബന്ധയെ നമ്മളൊരു യാത്രക്കാരനിക്ക് അവൻ താമസിക്കുന്ന ലോഡ്ജിനോടോ അല്ലെങ്കിൽ അവൻ താമസിക്കുന്ന യാത്രയിൽ താമസിക്കുന്നതായ സ്ഥലത്തിനോടോ അല്ലെങ്കിൽ അവൻ തണലിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതായ ആ തണൽ നൽകപ്പെടുന്ന ആ മന്ദിരത്തിനോടൊക്കെ ഉള്ള ഒരു ബന്ധമുള്ളൂ എനിക്ക് ദുന്യാവെനിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പൊ ആ നിലക്കല്ലാത്ത നിലക്ക് ദുന്യാവിനെ ചെറുതായി കാണാതെ ദുന്യാവിനോടുള്ളതായ മഹബത്ത് അത് ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ടിട്ട് അതിനെ ഹൃദയത്തിൽ നിന്ന് ഒരു നിലക്കും ഒഴിവാക്കാൻ പറ്റാത്ത നിലക്ക്, അതാണ് അല്ലദീന വഖഫൂ മഅ സുഹ്റത്തി ദുനിയ. ദുന്യാവിന്റെ ആ ആഡംബരങ്ങൾ, ദുന്യാവിന്റെ ആ പ്രൗഢികൾ, അതിന്റെ ഒപ്പം അവൻ കൂടി. എന്നിട്ടോ യഖുദൂനഹാ മിൻ ഗൈരി വജീഹ, സമ്പാദിക്കേണ്ട രൂപമല്ലാത്ത നിലക്കായിരിക്കും അതിനെ അവൻ എന്താക്കുക, സമ്പാദിക്കുക. അതിനെ ഉപയോഗപ്പെടുത്തേണ്ട നിലക്കല്ലാതെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. ഫസാറത്ത് അക്ബറ ഹമ്മിഹിം, അപ്പൊ അവർ ഏറ്റവും വലിയ പ്രശ്നം അതന്നെയായി തീർന്നു, ദുന്യാവായി തീർന്നു. ഇതിനെപ്പറ്റിയാണ് വിശുദ്ധ ഖുർആനിൽ വിശേഷിപ്പിച്ചത്. ഫമിൻഹും ലിനഫ്സിഹി. ഇങ്ങനത്തെ ആളുകൾ അവരുടെ ശരീരത്തിനോട് അവർ ചെയ്യുന്നത് ശക്തമായതായ അക്രമമാണ്. കാരണം ആ ശരീരത്തിനെ നരക കുണ്ടാരത്തിലേക്ക് കൊണ്ടുപോകാനുള്ളതായ വഴിയാണ് അവൻ ഉണ്ടാക്കുന്നത്. എന്നാ മറ്റൊരു വിഭാഗം ഹുമുല്ലദീന അഖദൂഹ മിൻ വജീഹിഹ, ആ ദുന്യാവിനെ സമ്പാദിക്കേണ്ടത് പോലെ അവൻ എന്താക്ക സമ്പാദിച്ചു. പക്ഷേ ലാകിന്നഹും തവസ്സഉ ഫീ ലദ്ദാതിഹ, ആ ദുന്യാവിന്റെ സുഖ സൗകര്യങ്ങളിൽ അവൻ അമിതമായി കൊണ്ട് ആകർഷനായി കൊണ്ട് അതിനെ അമിതമായി കൊണ്ട് അതിനെ ഉപയോഗപ്പെടുത്തി. അതിനാവശ്യത്തിനധികം ആവശ്യമായ സംഗതികൾ അതിനുപയോഗപ്പെടുത്താൻ, ദുന്യാവെന്ന് ഉപയോഗപ്പെടുത്തേണ്ടതെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. സുഖ സൗകര്യങ്ങളെ കാര്യത്തിൽ അവൻ അമിതമായി കൊണ്ടിട്ടുള്ളതായ ഒരു ആർത്തി അവനക്കുണ്ടായി. സമ്പാദിച്ചതൊക്കെ നല്ല നിലക്കന്നെ. ആ ദുന്യാവിന്റെ ഏതെല്ലാം ആഗ്രഹങ്ങളുണ്ടോ അതുകൊണ്ടൊക്കെ അവൻ എന്തായി അതിനെ അനുഭവിച്ചുകൊണ്ട് അതിൽ അവൻ ആസ്വദിച്ചു. ലാകിന്നഹും യൻഖുസു മിൻ ദറജാതിഹിം ഫിൽ ആഖിറ, അങ്ങനത്തെവർക്ക് ആഖിറത്തിൽ അവരെ ദറജകൾ, അവർക്ക് നൽകപ്പെടുന്നതായ പദവികൾ, ആ പദവികൾ ചുരുങ്ങിപ്പോവും. ബിഖദ്രി തവസ്സുഇഹിം, എത്രമാത്രമാണോ ദുന്യാവിന്റെ ആഡംബരത്തിൽ അവൻ ലയിച്ചുകൊണ്ടിട്ട് അവൻ അതിനു വേണ്ടി അവൻ പ്രവർത്തിച്ചത്, ആ നിലക്കൊക്കെ അവൻ്റെ ആഖിറത്തിൽ ലഭിക്കപ്പെടുന്നതായ ആഗ്രഹങ്ങൾ അത് ചുരുങ്ങിപ്പോവും. അത് ലാ യുസീബു അഹദുൻ മിനദ് ദുനിയാ ശൈഅൻ ഇല്ലാ നഖസ മിൻ ദറജാതിഹി ഫിൽ ആഖിറ. ദുനിയാവിലെ എത്രമാത്രം അമിതമായ സുഖ സൗകര്യങ്ങൾ നമ്മൾ ശരിയായ നിലക്ക് സമ്പാദിച്ച സ്വത്തുക്കളാണെങ്കിലും ആ സ്വത്തുക്കളിൽ നിന്ന് അമിതമായ നിലക്ക് ആ ദുനിയാവിന്റെ ആഡംബരങ്ങളിലായി കൊണ്ട് നമ്മൾ എന്തെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ അങ്ങനത്തെ ഏതൊരുത്തനിക്കും ഇല്ലാ നഖസ മിൻ ദറജാതിഹി ഫിൽ ആഖിറ, ആഖിറത്തിൽ അവനക്ക് ലഭിക്കപ്പെടുന്ന പദവികൾ അത് ചുരുങ്ങി പോകുന്ന. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസാണ്. മൂന്നാമത്തെ ഒരു വിഭാഗമുണ്ട്, അതാണ് വമിൻഹും സാബിഖും ബിൽ ഖൈറാത്ത് ഹുമുല്ലദീന ഫഹിമുൽ മുറാദ മിനദ് ദുനിയ. ദുനിയാവ് എന്താന്നുള്ളത് അവർക്ക് മനസ്സിലായി. അവരെന്തായി ഇസ്തിഹ്വാറുൽ ആഖിറത്തിനെ ആലോചിച്ചുകൊണ്ട് അതിന്റെ ചിന്തയിലായി കൊണ്ടിട്ട് അവർ കഴിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ തിരു സാന്നിധ്യത്തിൽ അവരെ എന്താവും കൊണ്ടുവരപ്പെടും. അവിടുന്ന് ചെറുതും വലുതുമാവുന്ന ഓരോ സംഗതികളെ സംബന്ധിച്ചും ചോദ്യം ചെയ്യപ്പെടും എന്നതിനെ സംബന്ധിച്ച് അവർ മനസ്സിലാക്കി. അതോടൊപ്പം ഇസ്തിഹ്വാറു അന്ന ലദ്ദാതിഹ ശാഇലത്തുൽ ഖുലൂബ്. ആ ദുന്യാവിന്റെ ഏത് സുഖ സൗകര്യങ്ങളാണെങ്കിലും അതൊക്കെ അവന്റെ ഹൃദയത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുമായുള്ളതായ ബന്ധത്തിനെ തൊട്ട് അത് ശുഗലാക്കി കളയും എന്ന് അവർ മനസ്സിലാക്കി. അതോടൊപ്പം ആ ദുന്യാവിന്റെ ഈ സുഖ സൗകര്യങ്ങളെ ഉപേക്ഷിക്കുക എന്നുള്ളത് മൂജിബു റഫഇ ദറജാത്ത്, ആഖിറത്തിൽ പദവികളെ ഉയർത്തപ്പെടാനുള്ളതായ അതിനുണ്ടാക്കി കൊടുക്കുന്നതായ അതിന്റെ കാരണങ്ങളാണെന്നും അവർ മനസ്സിലാക്കി. ഇങ്ങനെ മൂന്ന് വിഭാഗക്കാരാണ്. ആ മൂന്ന് വിഭാഗക്കാരെ പറ്റിയാണ് വിശുദ്ധ ഖുർആൻ ഫമിൻഹും വാലിമുൻ ലിനഫ്സിഹി വമിൻഹും മുഖ്തസിദ് വമിൻഹും സാബിഖും ബിൽ ഖൈറാത്തി ബിഇദ്നില്ലാഹ്. ഈ തികച്ചും ഈ മൂന്നാമത്തെ വിഭാഗത്തിൽപ്പെട്ട മഹാന്മാരായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ് ഈ മഹത്താവുന്നതായ പ്രസ്ഥാനം അതിനെ ഇവിടെ സ്ഥാപിച്ചവർ. അവര് ദുന്യാവിനെ സംബന്ധിച്ച് അവർ മനസ്സിലാക്കി, ദുന്യാവ് അത് ദില്ലുൻ സായിൽ, അത് നീങ്ങിപ്പോണതായ ഒരു നേര് മാത്രം, അതെനിക്ക് ശാശ്വതമായി കൊണ്ടിട്ട് നിലനിൽപ്പില്ല എന്നവർ മനസ്സിലാക്കി. അപ്പൊ ദുന്യാവിനോടുള്ള ബന്ധം അവരുടെ ഹൃദയത്തിലില്ലായിരുന്നു. യഥാർത്ഥ സാഹിതികളായിരുന്നു അവര്. അതാണല്ലോ ഒരാൾക്ക് നമ്മൾ പിന്നെ ഏറ്റവും ബുദ്ധിയുള്ള ആൾക്ക് എന്തെങ്കിലും നമ്മൾ വസിയത്ത് ചെയ്താൽ അത് സാഹിത്യങ്ങൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് അവരാണ് ഏറ്റവും അധികം ബുദ്ധിമാന്മാർ. കാരണം ഈ ദുന്യാവ് എന്നുള്ളത് അതിവിടെ നിലനിൽക്കുന്ന സാധനമല്ല എന്ന് മനസ്സിലാക്കി. ദുന്യാവിന്റെ ആഡംബരങ്ങളിൽ അവരെന്തായില്ല, ആസ്വദിച്ചില്ല. ആ ദുന്യാവിനെ അവരെന്താക്കി എന്നറിയോ, അത് നീങ്ങിപ്പോവും എന്നൽക്ക് അതിനെ ചെറുതായി കണ്ടു അവർ. അങ്ങനത്തെ സാബിഖുൽ ഖൈറാത്താവുന്ന ബിഇദ്നില്ല, അങ്ങനത്തെ മഹാന്മാരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ ഈ മഹത്താവുന്ന സ്ഥാപനത്തിനവിടെ സഹായിച്ചത്.